Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ക്യൂട്ട് ജേർണലിങ് ചെയ്യാൻ പോവാണ്. സാധാരണ സപ്ലൈസസ് ഒക്കെ പുറത്തുനിന്ന് വാങ്ങുക, അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങുക, അങ്ങനത്തെയൊക്കെ ചെയ്യാറുള്ള. ചിലപ്പം ടൈം പാസിന് വേണ്ടി അവർ ജേർണൽ സപ്ലൈസ് ഉണ്ടാക്കാറുമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഐഡിയക്ക് ചെയ്ത pattern papers, colour papers, colour pattern papers, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും ഞാൻ കാണിക്കാം. എൻ്റെ ജേർണൽ ബുക്ക് വരെ ഞാൻ തന്നെയാണ് കവർ ചെയ്തെടുത്തത്, അല്ലാണ്ട് മേക്ക് ചെയ്തതല്ല, കവർ ചെയ്തെടുത്തത്. അപ്പം അതെല്ലാം ഞാനൊരു ബോക്സിനകത്താക്കിയാണ് വെക്കാറുള്ളത്. അതായത് ഇവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാനിപ്പോൾ 5 കളർ ജേർണലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ള blue, first blue, second black, third green, fourth yellow, ഇന്നലെ ചെയ്താണ് ഫിഫ്ത്ത് പേർപ്പിളാണ് എനിക്ക് കിട്ടിയത്. അപ്പം ബാക്കി കുറച്ച് കളേഴ്സ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കളേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ ലോട്ടിട്ടിട്ടാണ് എടുക്കാറുള്ളത്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കും, എന്നിട്ട് ഞാൻ കണ്ണു തുറന്നിട്ടാണ് റീഡ് ചെയ്യാറുള്ളത്. അത് ഞാൻ ഇപ്പോൾ അച്ഛൻ സൈഡിൽ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ അച്ഛനെ കാണിക്കും. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ആ കളറായിട്ടെങ്കിൽ ആ കളറിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ സെറ്റാക്കി വെക്കും. അപ്പം നമുക്ക് അതേപോലത്തെ ഒരു ക്യൂട്ടായിട്ടുള്ള ജേർണലിങ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു കിട്ടുന്നില്ല, നമുക്ക് ജേർണലിങ് ചെയ്യാം. ഈ ഒരു ബോക്സിനകത്താണ് ഞാൻ ചെയ്യുന്നത്. ഇതെനിക്കൊരു പൂച്ചക്കുട്ടീനെ ഗിഫ്റ്റ് ചെയ്തു. പൂച്ചക്കുട്ടിയല്ല, റിയൽ പൂച്ചയല്ല, ഒരു പാവ എനിക്ക് ഗിഫ്റ്റ് ചെയ്തു. പൂച്ചക്കുട്ടിയുടെ ബ്രൗണി എന്ന് പറഞ്ഞൊരു പാവക്കുട്ടി, അതിനെ ഗിഫ്റ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് അതിനകത്ത് കിട്ടിയൊരു ബോക്സാണ്, കാർഡ്ബോർഡ് ബോക്സാണ്. അത് ഞാൻ ഈ ഒരു സ്റ്റിക്കേഴ്സൊക്കെ വെച്ച് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. അപ്പോൾ ഈ ജേണൽ ബോക്സിനകത്താണ് എൻ്റെ സപ്ലൈസസൊക്കെ എടുത്ത് ഇരുന്നിട്ട് വെക്കാറുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം.
ഞാനും തന്നെയാ പറഞ്ഞത്, ഇതേ ഡയലോഗ്. ഡോക്ടർ സെയിം ടു സെയിം. ഞാൻ പറഞ്ഞില്ലേ?
ഇതാണ് ഞാൻ കവർ ചെയ്തെടുത്ത എൻ്റെ ജേണൽ ബുക്ക്.
ഇഷ്ടാണെന്ന് ഒന്ന് നിർത്തണം.
കണ്ടോ, ബാക്ക് നല്ലതല്ല, ബാക്ക് അത്ര ഇതല്ലേ, ഓയിലും വെള്ളമൊക്കെ ഇരിക്കുന്നിടത്ത് ഞാൻ അറിയാണ്ട് വെക്കാറുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ ഇതാണ് ഞാൻ ചെയ്ത എൻ്റെ ജേണൽ ഡയറി.
ഞാനെന്താ
ലോക്ക് ഇതല്ലായിരുന്നു കേട്ടോ, മറ്റേ മാഗ്നറ്റ് സ്റ്റിക്ക് ചെയ്യുന്നില്ലേ അതായിരുന്നു. സ്റ്റിക്കർ വെച്ച് വെച്ചിട്ട് ഇത്രയും കട്ടിയുള്ളതായതുകൊണ്ട് ആകുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ ചെയ്തതാണ് കേട്ടോ.
ആ
എങ്ങനെയുണ്ട്? അപ്പോൾ ഫസ്റ്റ് നമ്മൾ ജേണൽ ബുക്ക് ഇവിടെ വെക്കാം. മിനിയാണേ.
അല്ല, ഈ പെട്ടെന്ന് എന്തിനാ പോകുന്നത്?
പിന്നെ ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് കാർഡിനൊക്കെ വേണ്ടിയുള്ള സംഭവമാണ്.
എന്താ ചെയ്യണം?
ഞാൻ ക്രിസ്മസ് കാർഡ് ഇതിനകത്ത് ഉണ്ടാക്കുന്നുണ്ട്.
ഇത് കേട്ടാ തോന്നും നീ
പിന്നെ കുറേ സ്റ്റിക്കേഴ്സൊക്കെയാണ്. പിന്നെ ഒരു ജേണലിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ സ്റ്റിക്കേഴ്സ്, പിന്നെ ഫ്ലവർ സ്റ്റിക്കേഴ്സ്,
എന്റെ മുമ്പിലല്ലാതെ ഞാൻ എവിടെയും ഞാൻ ഇപ്പോഴേ പറയാം,
പിന്നെ കുറച്ച്
കേട്ടോ.
ഗിൽട്ടർ പെന്നില്ലേ, ഗിൽട്ടർ പെൻ, ഇതിൻ്റെ ഓറഞ്ചും കൂടെ ഉണ്ട്, ഗിൽട്ടർ പെൻസ് ഉണ്ട്. പിന്നെ സപ്ലൈസസ്, കളറിങ് സംഭവങ്ങൾ, ഒരു ഇത് കണ്ടോ യൂണിക്കോണിൻ്റെ, അതെൻ്റെ ഫ്രണ്ട് തന്നതാണ്. അപ്പം ഞാനതും ഇതിനകത്ത് വെക്കാറുണ്ട് പിങ്ക് ചെയ്യുവാണെങ്കിൽ. പിന്നെ ഒരു ക്രയോണ്, പിന്നെ കുറച്ച് സപ്ലൈസസ്, സ്റ്റിക്കേഴ്സ്, അങ്ങനത്തെ കുറച്ച്. അപ്പം നമുക്ക് ലോട്ടിടണ്ടേ, ലോട്ടിടാനുള്ള സംഭവം ഞാൻ ഇതിനകത്ത് ആക്കിയിട്ടുണ്ടായിരുന്നു. എടുക്കാം. അല്ല, ഇതിൻ്റെ അടിയിലാണ്. ഇത് ഞാൻ പാറ്റേൺ പേപ്പർ ഉണ്ടാക്കിയപ്പോൾ ഒരെണ്ണം ഫ്ലോപ്പായിപ്പോയി. അപ്പോഴത്തേക്കും ഞാൻ അത് ഫ്ലോപ്പായി പോയതുകൊണ്ട് അതും വെച്ചുണ്ടാക്കിയതാണ് ഈ ഒരു ലോട്ടിൻ്റെ ഇത് സ്റ്റിക്കർ കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് ഇടാം. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കണ്ടോ, എത്ര ഉണ്ട്? 1 2 3 4, നാലെണ്ണം കൂടെ ഉള്ളൂ. ഇനി നമുക്ക് കുലുക്കി, കണ്ണടച്ച് കുലുക്കിയിട്ട് ഞാൻ തന്നെ എടുക്കാം. ബ്രൗൺ തീം ജേണലാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ബ്രൗൺ കണ്ടോ, കാണോ?
10 രൂപയ്ക്ക് എളുപ്പം. Thank you sir. 10 രൂപയുടെ മൂല്യം വർദ്ധിക്കും ഗോൾഡിനൊപ്പം സേവ് ചെയ്യുമ്പോൾ. Gold on PhonePe.
ഇത് വേർഡ് എന്നല്ല കേട്ടോ എഴുതിയേക്കുന്ന, ബ്രൗൺ എന്നാണ്. ക്യാമറയിൽ കാണിക്കുമ്പോൾ ഇപ്പം അതാ. അപ്പം ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മൾ ബ്രൗൺ ആയിട്ടുള്ള ബ്രൗണും വെച്ച് ചെയ്യുന്ന കുറച്ച് സപ്ലൈസസ് ആണ്. ഇതെന്താ, ഇതൊന്നും സപ്ലൈസ് അല്ല, ബ്രൗണ് വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ സപ്ലൈസസ് എടുക്കാം. ബ്രൗൺ സ്റ്റിക്കർ എന്തായാലും ഇല്ല, അത് പിങ്ക് എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാം. ആദ്യം തന്നെ കളർ പേപ്പറാണ്. പിന്നെ ഇതിനകത്ത് ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
വെറും 799 രൂപയ്ക്ക്
അല്ല, ഇനിയും ഉണ്ട് കളർ പേപ്പേഴ്സ് ഒക്കെ, പക്ഷെ ഞാൻ ഇതിനകത്ത് കുറച്ച് ചെയ്തിട്ട്.
799. അതിനിടെ ഇവിടെ കല്യാൺ സിൽക്സിൽ
പാറ്റേൺ പേപ്പേഴ്സ് ഫസ്റ്റ് തന്നെ ബ്രൗൺ ആയിരിക്കുന്നു.
മൂന്നെണ്ണം
Colour pattern paper.
ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇനി നമുക്ക് എന്നാ ഇതില്ലല്ലോ, ബ്രൗൺ ഗിൽറ്റർ പെൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനായിട്ട് മാച്ചായിട്ട് റെഡാണ് എടുക്കുന്നത്. ജസ്റ്റ് ഒരു മാച്ചിങ്, ആ ഹാർട്ടൊക്കെ ഉള്ളപ്പോൾ ഒരു ഭംഗിയില്ലേ, അതും കൊണ്ടാണ് ഞാൻ അത് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇനിയും ഗ്ലൂ മുഖ്യം ഗ്ലൂ. അപ്പോൾ ഗ്ലൂ മുക്കിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജേണൽ ബുക്ക് തുറക്കാം. ഇത് ബുക്ക് മാർക്കാണ്. നമുക്ക് തുറക്കാം. ലോക്ക്
ഈ പ്രോബ്ലത്തിനുള്ള ഏറ്റവും നല്ല സൊല്യൂഷനാണ്
കണ്ടോ, ഇത് ഒരു പച്ച എഴുതുന്ന ബുക്കായിരുന്നു, അത് ഞാൻ ഇങ്ങനെ ആക്കി എടുത്തതാണ്.
ഡെന്റിസ്റ്റിന് ഉറപ്പോട്
ഫസ്റ്റ് തന്നെ എൻ്റെ ഒരു എൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ എൻ്റെ ഒരു ദിവസത്തെ ആക്ടിവിറ്റീസ് എന്ത് ബുക്കാണെന്നുള്ളത് പുറത്തും എഴുതിയിട്ടുണ്ട് my diary. പിന്നെ ഈ സൈഡിലൊക്കെ ഞാൻ my cute journal ബുക്കെന്ന് എഴുതി. പിന്നെ ഇതാണ് ഞാൻ ചെയ്ത എൻ്റെ ഫസ്റ്റ് ജേണൽ. കണ്ടോ, ബ്ലൂ. സെക്കൻഡ് ചെയ്തത് ഓരോ സൂക്ഷ്മദർശിനി എടുത്ത് വേണം എടുക്കാം. പിന്നെ ഒരു ബ്ലാക്ക് ജേണല്.
എന്റെ രൂപം ഭയങ്കര വികൃതിയാണ്. ഇന്നലെ അർദ്ധരാത്രിക്ക് എല്ലാവരെയും ഫ്രണ്ട് അടിച്ചെഴുന്നേൽപ്പിക്കും. പക്ഷെ എനിക്ക് പറയാനുള്ളത്
ഓരോ ജേണൽ ചെയ്യുമ്പോൾ അതിൻ്റെ ജേണലിൻ്റെ സ്പെല്ലിങ് വേറെ വേറെ ആയിരിക്കും.
ശരിയാണ്. അവന്റെ ബുദ്ധിശക്തി എല്ലാവരെയും ടീച്ചേഴ്സിന്
അയ്യോ, എൻ്റെ നേച്ചർ ഗ്രീൻ ജേണൽ.
ഇങ്ങനെ വളരാനായി.
ഇത് കണ്ടോ, ഞാൻ ഇത് നമ്മുടെ ജാസ്മിൻ പോലത്തെ ഒരു സംഭവമുണ്ട്, ഒരു പുല്ല, അത് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്ത അത് അടയ്ക്കുകയും തുറന്നുകയും ചെയ്ത് ഇങ്ങനെ. പക്ഷെ ഇന്നലെയൊക്കെ ഇതിൽ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സ് പോലെ വന്നു. ഫ്രൂട്ട്സ് അല്ല, ഒരു പൂ പോലെ. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം ഇത് ഏത് ചെടിയാണേ. പിന്നെ എൻ്റെ ഇത് ഞാൻ ക്ലാസ്സിൽ വെച്ച് ചെയ്തതാണ്, എൻ്റെ സ്കൂളിൽ വെച്ച് ചെയ്തതാണ്
രാത്രി 8:30
മിനിങ്ങാന്ന്.
നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Malabar Gold and Diamonds, the responsible jeweller,
പിന്നെ എൻ്റെ പേർപ്പിൾ ഗ്രീൻ ജേണൽ,
റീഓപ്പൺ റൂം എല്ലാ ആഴ്ചയിലും മെറോണ്ട ഗോൾഡ്.
ഇത് ഇന്നലെ വൈകിട്ട് ഞാൻ ചെയ്തതാണ്. ഞാൻ ഈ ലോട്ട് തുറന്ന് അച്ഛനെ കാണിച്ചു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പിന്നെ തന്നെ നോക്കി. അപ്പോൾ അച്ഛൻ പറഞ്ഞു പേർപ്പിൾ. അതാണ് അങ്ങനെ ചെയ്തതാണ്. എനിക്ക് പേർപ്പിൾ കളറത്തെ ഇതൊന്നും ഇല്ലെങ്കിലും അതിൽ മാച്ചായിട്ടുള്ള കളറും വെച്ചാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത് റൈറ്റിങ്സ്. അപ്പം ഞാൻ ബുക്ക് മാർക്ക് എപ്പോഴും എടുത്ത് ഇതേപോലെ ഒന്ന് വെക്കാറുണ്ട്. അത് നമുക്ക് ചെയ്യാം. ഫസ്റ്റ് തന്നെ കളർ പേപ്പർ വേണം. ഇതൊക്കെ നമുക്ക് ഒരു കട്ടിയുള്ള സ്ഥലത്ത് മാറ്റി വെക്കാം. ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് ഗൈസ്, പക്ഷെ ടൈം കൂടുതൽ വേണം.
നാട് ചുറ്റി കാണാൻ പോവാന്ന് പറഞ്ഞത് പോട്ടെ, I am ready.
ഞാൻ സിനിമ കാണുമായിരുന്നു.
അതെല്ലാം മര്യാദ, റെസ്പോൺസിബിലിറ്റി, സെറ്റല്ലേ?
ഇതേപോലെ ചുരുട്ടിയിട്ടുണ്ട്.
പോകേണ്ട ഒരു സ്ഥലമുണ്ടല്ലോ, ഞങ്ങളുടെ മന്നന്തപുരി. സൂപ്പർ സ്ഥലം. ഇവിടെ പോയാലോ?
ഓക്കെ, മനസ്സിലായി.
ആ, പക്ഷെ വെളുപ്പിനെ എഴുന്നേക്കണം 3 മണിക്ക്. കേട്ടോ, അങ്ങനൊരു ആചാരമുണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് പറ്റിയല്ലേ?
ഇതാ
വെളുപ്പിനെ കുളി, പൂജ നടക്കണ്ടേ?
ഇതേപോലെ നമ്മൾ ചുളുക്കി എടുക്കണം.
ഓക്കെ, പശുവിന്റെ പോകണ്ടേ?
എന്നിട്ട് നമ്മൾ
ഈ പൂജാരിമാരൊക്കെ പോലെ. ഞാൻ തരാം. ഓക്കെ, എങ്കിൽ ഒരു ശരി, 3 മണിക്ക് എണീക്കണ്ടേ? നന്നായിട്ട് ഉറങ്ങിക്കോട്ടോ.
ഇന്നലെ അതിലൊരു അബദ്ധം പറ്റിയ പർപ്പിളില്, അത് ഞാൻ ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ ബാക്കി വന്ന ഈ കളർ പേപ്പർ കാണുന്നില്ല, കുറഞ്ഞു പോയി ഗൈസ്. അപ്പം പിന്നെ ഞാൻ ആ വെട്ടി വെച്ച, അല്ല ഇങ്ങനെ കീറി വെച്ചേക്കുന്നതിൻ്റെ കാണാം. പിന്നെ ഞാൻ അത്യാവശ്യം ലെവലിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയ്യും വെച്ചതാ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയാൽ മതി. കൈ നമ്മൾ നല്ല കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ സിസേഴ്സ് പോലും വേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇങ്ങനെ കയറത്തില്ല, സ്ട്രൈറ്റ് ആയിട്ട് അങ്ങനെ കയറാൻ പറ്റും. ഇങ്ങനെ ആക്കി. ഞാൻ വൈറ്റ് തീം ജേണൽ ചെയ്യാൻ എല്ലാവരും പറഞ്ഞായിരുന്നു. എനിക്ക് വൈറ്റ് തീം ജേണൽ ഉണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. അതിന് ഞാൻ സപ്ലൈസസ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ഫ്രഷ് പേജ് ഞാൻ എടുത്തിട്ടുണ്ട്.
മോനെ,
ജേണൽ ചെയ്യുമ്പോൾ എപ്പോഴും ഡോട്ടും പിന്നെ സ്ട്രെയിറ്റ് ലൈനുള്ള ഡോട്ടും സ്ട്രെയിറ്റ് ലൈനും മിക്സ് ആയിട്ടുള്ള ഒരു ബുക്ക് എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഡോട്ട് മാത്രമുള്ള ബുക്ക് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
എവിടെയെങ്കിലും പോവാണോ? റെഡിയായില്ലേ?
എൻ്റെ ഇതിപ്പോൾ പറ്റെഴുതുന്ന ബുക്ക് പോലെയാണ്. പക്ഷേ ഇതെഴുതാനും ഇതാണെങ്കിലും നമുക്ക് നല്ല ഈസിയാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റൈറ്റിംഗ് കോഡും അതൊക്കെ എഴുതണമെങ്കിൽ ഇതിനകത്ത് എഴുതാം. അപ്പം ഇതാണ് എൻ്റെ കയ്യിൽ ഫെവി സ്റ്റിക്ക് ഉണ്ടായിരുന്നതാണ്. ഫെവി സ്റ്റിക്ക്, ഫെവിക്കോളിൻ്റെ ഗ്ലൂ സ്റ്റിക്ക് അതുണ്ടായിരുന്നതാണ്.
കുറച്ച് സമയമുണ്ടല്ലോ. കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കുട്ടികളുണ്ടാവും, വൈകി വരും.
അത് കാണാണ്ട് പോയി. പിന്നെ മേടിച്ച് അത് തീർന്നു പോയി. അങ്ങനെ ചെയ്തപ്പോൾ ലാസ്റ്റ് എൻ്റെ ഫെവിഗം ഇത് നല്ലോണം ഒട്ടും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാണാമോ? കാണാമോ? ഓക്കെ, ഒരു ഡ്രോപ്പ് ഞാൻ ആക്കിയിട്ടുള്ളൂ. ഒരു ഡ്രോപ്പ് ആക്കിയിട്ടുള്ളൂ. നല്ലോണം ഇതേമാതിരി നല്ലോണം പറ്റിച്ചു. എൻ്റെ കയ്യിൽ ഈ ട്രൈപോഡും അതൊന്നും ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നല്ല അടിപൊളിയാക്കി ചെയ്തേനെ. എന്നിട്ട് ഇവിടെ പൊക്കി വെച്ചിട്ട് ചെയ്യായിരുന്നു.
ഇതാ ഞാൻ മാളിലൊന്ന് ഒട്ടിച്ചിട്ടുണ്ട്. കുഞ്ഞതായി പോയല്ലേ? ശരി, നിങ്ങൾ ഇങ്ങനെ സപ്ലൈസസ് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കൂടെ വലിയതുണ്ടാക്കാൻ നോക്കുക. ഞാൻ അവിടെ നിന്ന് പറിച്ചെടുക്കുക. ഓക്കെ, ഇച്ചിരിയും കൂടെ താത്തൊട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പേജ് സ്പേസ് കൂടിപ്പോവും. റബ്ബ് ചെയ്യുവാണ് നാളെ.
ഓയ്, എന്തിനാ കൈ പിടിച്ച്?
3 മണിക്ക് എഴുന്നേക്കണം, തണുത്ത വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ കുറച്ച്
നിധിയെ, എന്തിനാ അങ്ങനെ വേഷം കെട്ടുന്നത്? ഒരുമാതിരി നിരുത്തരവാദ പോലെ.
എന്ത് ഭംഗിയാണ് രസിക്കാൻ.
ഇതുണ്ടോ?
പോയതല്ലോ, എന്തിനാ ചിരിക്കുന്നത്? റിവെഞ്ച് ഫോണിൽ ചോദിച്ചു. അല്ലെങ്കിൽ പല്ല് കാരണം ഉറങ്ങാൻ.
അതെ, ഉപ്പുമാങ്ങ അച്ചാറിന്റെ മഴയത്തല്ലേ പറഞ്ഞു വിട്ടിട്ട് ഇഷ്ടപ്പെട്ട് 3 മണിക്ക് എഴുന്നേറ്റ് പോയത്.
അതൊന്നും
ഇതെല്ലാം ഇതിന് മണം എനിക്ക് നല്ല ഇഷ്ടം. ഒരുമാതിരി നാരങ്ങ വെള്ളം, സോഡ ഇല്ലാത്ത നാരങ്ങ വെള്ളം, അതിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ഗ്ലൂ എനിക്ക് നല്ലോണം ഇഷ്ടമാണ്.
ഇഷ്ടമല്ല, ഇത് തനിമീഡിയയുടെ നല്ല ശീലമുണ്ട്. കൈ സൂപ്പർ ലുക്ക്. നീ നല്ല
അടിപൊളിയാക്കിയിട്ടുണ്ട്. അടയ്ക്കണ്ട, എന്നാലും ഞാൻ ഇവിടെ വെച്ചേക്കുന്നതാണ്. അടുത്തത് നമുക്ക് പാറ്റേൺ പേപ്പർ.
ഏയ്, പെണ്ണുങ്ങളല്ല, പെണ്ണ്.
ഞാൻ ഈ ബ്രൗൺ ചെയ്യുമ്പോൾ റൈറ്റിംഗ് കോഡ് എഴുതാമെന്ന് ഞാൻ വിചാരിച്ചതാ, ചെയ്യാൻ പറ്റില്ല. റൈറ്റിങ്ങിൻ്റെ ഇതില്ലേ, ഞാൻ റൈറ്റ് ചെയ്യത്തില്ല, എന്തുവാണ് ഇതിന് പറയുക, റൈറ്റിംഗ് പാറ്റേൺ പേപ്പർ, അത് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ല, എനിക്ക് അത്രയും അതിന് ബുക്കില്ല. ബുക്കുണ്ട് എൻ്റെ കയ്യിൽ, ഹാരി പോട്ടറിൻ്റെ. അതാ ഞാൻ പാരൻസിൻ്റെ പെർമിഷൻ ചോദിക്കാണ്ട് അതിന് ഞാൻ കയറൂല. ഇത് മറ്റേ മരുന്നിൻ്റെ ഇതില്ലേ, നമ്മൾ ചെയ്തോ?
എന്റെ ചേച്ചി വഴക്കില്ല, എനിക്കതും വേണം. ഒട്ടും ദേഷ്യമില്ല, അധികം സംസാരിക്കില്ല.
മരുന്നിൻ്റെ ആ കവർ വെച്ച് ചെയ്തതാണ്. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇത് മറ്റേ ഷോപ്പിംഗ് ബാഗ് വെച്ചാണ് എല്ലാവരും കൂടുതൽ ചെയ്യുന്നത്. അതാകുമ്പോൾ നല്ല കട്ടിയുണ്ട്, ഇതിന് വലിയ കട്ടിയില്ല.
ചേച്ചി
കണ്ടോ, ഞൊറിയാ ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഇങ്ങനെ എഴുതാൻ മതി കോളും. അതുകൊണ്ട് ഇത് കട്ട് ചെയ്യാനും നല്ല ഈസിയാണ്.
നമ്മൾ നടന്നു കൂടിയിട്ട് എപ്പോഴാ പോകുന്നത്?
അത് കഴിക്കാം.
കിടക്കട മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ എൻ്റെ ആ സപ്ലൈസ് ബോക്സിനകത്ത് ഇടും കേട്ടോ.
പക്ഷേ പക്ഷേ ആ ഇച്ചിരി ഞാൻ ഇച്ചിരി അങ്ങ് വെച്ചേക്കാം.
ആ ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സപ്ലൈസിൻ്റെ ആ ഒരു സംഭവം. പക്ഷേ പാറ്റേൺ പേപ്പർ, ഇതാണ് പാറ്റേൺ പേപ്പർ. ആ പാറ്റേൺ പേപ്പറിനും നമുക്ക് ഗ്ലൂ തന്നെ വേണം. നമുക്ക് ഗ്ലൂ വേണം. ഒരു 1.5, ഞാൻ 3 ഡ്രോപ്സ് ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്ക് 3 ഡ്രോപ്സ് തന്നെ തികച്ചും മതി. അടുപ്പിച്ചടുപ്പിച്ചിടല്, മൊത്തത്തിൽ ഇടണം. മൊത്തത്തിൽ മീൻസ് ഓരോ ഓരോ കോർണേഴ്സ് കോർണേഴ്സായിട്ട്, അല്ലെങ്കിൽ 5 എണ്ണമാണ് റിയലി വേണ്ടത്. ഞാനത് കുറയ്ക്കുന്നേ ഉള്ളൂ ഗൈസ്. 5 എണ്ണമെന്ന് വെച്ചാൽ 4 കോർണറിലും ഓരോന്ന് വെച്ചാൽ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, നടുക്ക് ഒരെണ്ണം, നടുക്ക് രണ്ടോ മൂന്നോ എണ്ണം. അപ്പോൾ ആകുമ്പോൾ നിങ്ങൾ സപ്ലൈസസ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇച്ചിരിയും കൂടെ വലിപ്പത്തിലുണ്ടാക്കാൻ നോക്കണം. എൻ്റേത് കണ്ടില്ലേ, ഇതേപോലെ ആയിപ്പോയി. അത് കുഴപ്പമില്ല, ഭംഗിയുണ്ട്. എൻ്റെ ഈ ബ്രൗൺ ഫ്ലോപ്പായിപ്പോയി. അത് കുഴപ്പം. കയ്യിൽ കണ്ടോ, ഇത് അലർജി ഒന്നും അല്ല കേട്ടോ. ഇത് മറ്റേ പെന്നില്ലേ, പെന്നിൻ്റെ ഇങ്ക്, അതാ. അപ്പം ഇത് നമുക്ക് നല്ലോണം ചുരുട്ടണം. ചുരുട്ടുമ്പോൾ പയ്യെ ചുരുട്ടാവുള്ളൂ. അമ്മയ്ക്ക് ചുരുട്ടിയാൽ പിന്നെ ഇതെല്ലാം പോവും. സോറി, സൗണ്ട് എൻ്റെ തൊണ്ടയ്ക്കകത്ത് കബക്കെട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇങ്ങനെ കീറിയാൽ മതി കേട്ടോ. വലിയതൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം കീറണം, ചെറിയത് ചെയ്യുമ്പോൾ കീറണമെന്നില്ല. ഈ ഒരു കളർ പാറ്റേൺ പേപ്പർ ചെയ്യുമ്പോൾ എല്ലാം കളർ പാറ്റേൺ പേപ്പറൊക്കെ തന്നെയാണ്. പിക്ചർ പേപ്പറെന്നും പറയുന്നത്. അത് ഞാൻ ചുമ്മാ ഉണ്ടാക്കിയത്, എക്സ്ട്രാ പേപ്പർ അറിയാണ്ട് കയറിപ്പോയപ്പോൾ ചെയ്തതാണോ. കളർ പാറ്റേൺ പേപ്പറിന് പേര് ഇട്ടിട്ട് ചെയ്തത്. ഞാൻ സാർ പാറ്റേൺ പേപ്പറോ അങ്ങനെയെല്ലാം പറയാം. ഇതേപോലെ ഇപ്പം ഇതിന് 1.5 ഡ്രോപ്പ് മതി. അയ്യോ വീണോ? ഓക്കെ, 1.5 ഡ്രോപ്പ്, 1.5 ഡ്രോപ്പ്. ഇത് നല്ലോണം ഇതേപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡോ ഈ ഒരു സൈഡോ ഈ സൈഡിൽ ചെയ്താൽ മതി. ഈ സൈഡിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം.
ഇങ്ങനെ പയ്യെ അങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി. പയ്യെ മതി കേട്ടോ, വെറുതെ വേണ്ട, ടൈം പാസിന് വേണ്ടിയില്ല. അപ്പോൾ നമ്മൾ പയ്യെ ചെയ്താലല്ലേ ടൈം പാസ്. ഞാൻ ഇച്ചിരിയും കൂടെ ഒരു 1.5 ഡ്രോപ്പ് ഒഴിച്ചിട്ടുണ്ട്, കാരണം അത് ഒട്ടുന്നില്ലായിരുന്നു. അതും കാരണം ഒരു ഭാഗം കീറിയും പോയി, അതും കുഴപ്പമില്ല. എനിക്ക് പണ്ടേ ഉള്ള സ്വഭാവം, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്നത് ദേഹത്തോട്ട് നോക്കും, ദേഹത്തോട്ടല്ല ക്ലോത്തിലോട്ട്. എല്ലാം ഒരേതുപോലെ ഇരിക്കുന്നു, ആ കുഴപ്പമില്ല. ഇനി നമ്മളെ ബോർഡറൊക്കെ എങ്ങനെ ചെയ്യൂടെ? സ്റ്റിക്കർ ഇല്ലാത്തതുകൊണ്ട് ഒരു ഗുമ്മില്ല. അപ്പം ആ ഒരു ഗുമ്മിന് വേണ്ടി നമ്മൾ മറ്റേ എടുത്തു വെച്ചിരുന്ന ക്രിസ്മസ് ഫ്രണ്ടിന് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ഈ ഒരു സംഭവം ഇല്ലേ, ഈ ഒരു സംഭവം. അതിനകത്ത് ബ്രൗൺ വല്ലതും ഇരിപ്പുണ്ടോടെ? ഇതിനകത്ത് ബ്രൗൺ ഇല്ല ഗായ്സ്, ബ്രൗൺ ഇല്ല. അപ്പം നമുക്ക് കോഡ് എഴുതാനായിട്ട് ജസ്റ്റ് നമുക്കൊരു കളർ അങ്ങ് ചൂസ് ചെയ്യാം. ക്രിസ്മസിന് റെഡാ വേണ്ട, അപ്പം നമുക്ക് ഓറഞ്ച് എടുത്തിട്ട് ഇത്രയും ഫുള്ളും വേണമെന്നില്ല. ഇതേപോലെ കോഡ് എഴുതാനായിട്ട് ഇങ്ങനെ ഇവിടെ അങ്ങോട്ടിരിക്കുക, നടുക്കോട്ട് കോഡ് എഴുതുക. കണ്ടോ, ഇപ്പൊ ആ ഒരു സ്പേസ് ഇതായില്ലേ, കവറായില്ലേ. നല്ലോണം സൂക്ഷിച്ചു വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും കിട്ടില്ല. ഇനി ഇതിന് വല്ലതും ഉണ്ടോടെ? ഇതിലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞി ഫ്ലവർ ഇരിപ്പുണ്ട്, അതാ സൈഡിൽ. ഞാൻ ഒട്ടും മാച്ച് ആവാത്ത കളേഴ്സൊക്കെ വെച്ചാണ് കേട്ടോ ഈ ഒരു ജേർണലിങ് ചെയ്യുന്നത്. എനിത്തിങ് എനിത്തിങ് എന്ന് വെച്ച് ചെയ്യാം. ഇനി നമുക്ക് ഗ്ലിറ്റർ പെൻ അത് ഞാൻ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അതും വെച്ച് കുറച്ച് ബോർഡേഴ്സും കുറച്ച് റൈറ്റിംഗ് കോട്ട്സും ഒക്കെ എഴുതി കൊടുക്കാം. നമുക്ക് മോട്ടിവേഷൻസ് എഴുതണമെങ്കിൽ അതും എഴുതാം കേട്ടോ. ഞാൻ ഇങ്ങനെ വളവള ഇതേപോലത്തെ ഒരു പാറ്റേണാണ് കൊടുക്കാറ്. പിന്നെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തലയിൽ വെക്കുന്ന തൊപ്പിയില്ലേ, അതും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് ഇഷ്ടമുള്ള ഡിസൈൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. ഞാൻ ഇതേപോലെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഫ്രീ പീരീഡിലേ ഇരുന്ന് ചെയ്യാൻ പാടുള്ളൂ, അല്ലാണ്ട് മറ്റേ നോർമൽ അതിൽ ചെയ്യാൻ പാടില്ല കേട്ടോ.